എല്ലാവരും ഓരോ ഓപ്പർച്യൂണിറ്റീസ് നോക്കി എബ്രോഡിലോട്ടൊക്കെ പോവുകയാണ്. സോ ആര് വന്നാലും നല്ലതൊന്നും നടക്കട്ടെ, അത്രേ ഉള്ളൂ.
അപ്പൊ തിരുവനന്തപുരത്ത് ആര് ജയിക്കും?
അത് പറയാൻ പറ്റത്തില്ല, ഇപ്പൊ വലിയ ടൈറ്റാണ്, അതുകൊണ്ട് പറയാൻ പറ്റത്തില്ല.
ഷാഫി, അത് ഉറപ്പല്ലേ. അതൊക്കെ നമുക്ക് മറ്റുള്ള BJP സർക്കാർ മറ്റുള്ളവർ വന്നു കഴിഞ്ഞാൽ ഇതൊന്നും കിട്ടുന്നില്ലല്ലോ. എനിക്കിപ്പം പള്ളി, അമ്പലോ ഇത് തന്നെയല്ല അവർക്കുള്ളൂ, വർഗീയപരമായിട്ടുള്ള മാത്രം.
നല്ലതല്ല, അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതിപ്പോൾ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും പുള്ളിനെ എങ്ങനെയെന്ന് എല്ലാവർക്കും അറിയാം. അറിയാത്തവർ ചില തോന്നിയ ദിവസങ്ങൾ പറയുന്നൊന്നല്ലാതെ.
പിന്നെ നമ്മുടെ നിയോജക മണ്ഡലമായ രാധാകൃഷ്ണൻ ആളവിടെ ജയിച്ചാൽ തന്നെ കുറേ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും.
പ്രവാസികൾക്ക് ഇതുവരെയും വോട്ടവകാശമില്ല, but they have been definitely voice. Hi, it's me Dawood. Welcome to Dubai Vartha's voice of Indian community in Emirates. നമ്മുടെ ഇന്നത്തെ ചോദ്യം ഇതാണ്. ലോക്സഭാ ഇലക്ഷനൊക്കെ ഇന്ത്യയിൽ അവസാനിച്ചു. അപ്പം പ്രവാസികളോട് നമ്മൾ ചോദിക്കുന്നത് ആരധികാരത്തിൽ വരാനാണ് സാധ്യത, ആര് വന്നാലാണ് പ്രവാസികൾക്ക് കൂടുതൽ ഗുണം എന്നുള്ളതാണ്.
ஆக்சுவலாக வந்துட்டு யார் வந்தாலும் வந்து பரவாயில்ல, ஆனால் வந்துட்டு பிரவாசிகளுக்கு வந்துட்டு இன்னும் கொஞ்சம் அவங்க ஸ்டெப் எடுக்கணும். இப்போது ராகுல் காந்தி வந்தாலும் சரி, மோடி சார் வந்தாலும் சரி, யார் வந்தாலுமே அவங்க ஃபாரினர்ஸ், ஃபாரின் ஒர்க்கர் லேபர்ஸ்க்கு வந்துட்டு கண்டிப்பாக எதாவது பண்ணணும். அண்ட் இன்னும் கொஞ்சம் நிறையா இம்ப்ரூவ்மெண்ட்ஸ் கொண்டு வரணும். ஸோ எக்ஸ்பெக்ட் பண்ணுறோம், ரிசல்ட் வந்தால் தான் தெரியும் யார் வருவாங்கன்னு.
ഞാൻ കോൺഗ്രസ് വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കോൺഗ്രസ് വന്നാലുള്ളൂ നമുക്കൊരു മെച്ചമുണ്ടാവുക എന്നുള്ളതാണ് എൻ്റെ ഒരു യുക്തിക്ക് തോന്നുന്നത്.
UDF വരണമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 10 വർഷം BJP ഭരിച്ച് നാടാകെ കുട്ടിച്ചോറാക്കിയെന്ന് പറയാം. നമുക്ക് എല്ലാ വിലക്കയറ്റവും അതുപോലെ ജോലി കിട്ടാത്ത അവസ്ഥയും എല്ലാം കൊണ്ടും നാടാകെ വളരെ മോശം അവസ്ഥയിലാണ്.
തൃശ്ശൂർ എന്തായാലും ഉള്ളവരെല്ലാം ഉണ്ടാവുള്ളൂ, പുറത്തേക്ക് പോകാനുള്ള ഒരു ചാൻസും ഇല്ല.
അപ്പം UDF Congress തന്നെ, UDF തന്നെ നിലനിർത്തുന്നതാണ് പറയുന്നത്.
നിലവിലുള്ള ആൾക്കാരോ അല്ലെങ്കിൽ ആരെങ്കിലും ഇനിയൊരു മൂന്നാം കക്ഷിക്ക് ഇനി എന്തായാലും അവിടെ സാധ്യതയില്ല.
ഈ പ്രാവശ്യം ആരധികാരത്തിൽ വന്നാലും ആർക്കും വലിയ മെച്ചം ഉണ്ടാവുന്ന ഒരു തോന്നൽ എനിക്കില്ല.
ആര് വന്നാലും ജനങ്ങൾക്ക് നല്ലത് ചെയ്താൽ മതി. കാരണം നമുക്കിപ്പോൾ ഇന്ത്യയിലെ അവസ്ഥയൊക്കെ അറിയാം, തൊഴിലവസരങ്ങളൊക്കെ വളരെ കുറവാണ്. എല്ലാവരും ഓരോ ഓപ്പർച്യൂണിറ്റീസ് നോക്കി എബ്രോഡിലോട്ടൊക്കെ പോവുകയാണ്. സോ ആര് വന്നാലും നല്ലതൊന്നും നടക്കട്ടെ, അത്രേ ഉള്ളൂ.
UAE ലൈഫൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
എത്ര വർഷമായി?
ഇല്ല, വർഷമായിട്ടില്ല. ഞാൻ ഇപ്പം ഇങ്ങോട്ട് വന്നിട്ട് 6 months ആയിട്ടേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ എന്തായാലും all the best.
Thank you.
കാഴ്ചപ്പാടിൽ BJP അധികാരത്തിൽ വന്നിട്ട് കോൺഗ്രസിന് കാര്യമായിട്ടുള്ള നിലപാടുകളില്ല. അതുകൊണ്ട് BJP അധികാരത്തിൽ വന്നാൽ എന്തെങ്കിലും മാറ്റം വരുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
ഇന്ത്യ മുന്നണി വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. കേരളത്തിൽ ഇപ്പം CPM CPI Congress ആണല്ലോ മത്സരം ഉണ്ടാകുക.
അത് ഇന്ത്യ മുന്നണി വന്നെങ്കിൽ പ്രവാസികൾക്ക് ഗുണമുണ്ടോ? അതൊക്കെ നമുക്ക് അവർ അറിയട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. അതാണ്.
തൃശ്ശൂര് സുനിൽകുമാറാണ് നമ്മളെ ഒരു പ്രതീക്ഷ കാണുന്നത്. ഇന്ത്യയിൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് തുടർ ഭരണം ഉണ്ടാകരുത് എന്ന് തന്നെയാണ്. കാരണം
BJP തന്നെ.
BJP തന്നെ.
അതെ.
ഓക്കെ, അപ്പോൾ UAE ലൈഫൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
അടിപൊളി, അടിപൊളി.
നമുക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഇനി പ്രത്യേകിച്ച് വേറൊന്നും പറയാനില്ല. ആര് വന്നാലും കണക്കാണ് ഇതുവരെയുള്ള ഇത് നോക്കുമ്പോൾ.
ആര് വന്നാലും നമ്മളെല്ലാം അനുഭവിക്കാനുള്ളത്.
ഓക്കെ, അപ്പം തിരുവനന്തപുരമാണ് സ്ഥലം അല്ലേ? തിരുവനന്തപുരത്ത് ആര് ജയിക്കണം എന്നാണ് ആഗ്രഹം?
ശശി തരൂർ.
ശശി തരൂർ.
നമ്മൾ വോട്ട് ചെയ്യാനുള്ളൊരു അത് കിട്ടിയാൽ വളരെ നല്ലതായിരിക്കും പ്രവാസികൾക്ക്. അതുപോലെ വേറൊന്ന് ഉള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ പ്രവാസികളായിട്ടുള്ള ഒരുപാട് പേരുണ്ട്, മരണപ്പെട്ടിട്ട് നാട്ടിലേക്ക് ബോഡി കൊണ്ടുപോകാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അത് ഫ്രീ ആയിട്ട് കൊണ്ടുപോകണം എന്നുള്ളത് കാര്യം. അവരിവിടെ ഇത്രയും നാൾ ജോലി ചെയ്തിട്ട് ഇത്രയും പൈസ നാട്ടിലേക്ക് അയച്ചിട്ട് അവരുടെ അവസാനം ആ ബോഡി നാട്ടിലെത്തിക്കാൻ അത് സർക്കാർ ആര് വന്നാലും, BJP എന്നല്ല കോൺഗ്രസ് അല്ല ആര് വന്നാലും, അതല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് കേരളത്തിലെ ഗവൺമെൻറ്റെങ്കിലും അതിന് തയ്യാറാണ്.
കോൺഗ്രസ്.
കോൺഗ്രസ്
യെസ്. ഉണ്ട്. Actually for foreigners expert voters option കൊടുക്കണം വേണം, അത് ഇമ്പോർട്ടൻ്റ് ആണ് അത്. പിന്നെ കുറച്ചും കൂടി ടാക്സ് എവേഷൻ എല്ലാവർക്കും.
ആരധികാരത്തിൽ വരും പറഞ്ഞാൽ ചിലപ്പോൾ രാഹുൽ ഗാന്ധി വരാൻ ചാൻസ് ഉണ്ട്. ഇന്ത്യക്ക് ഇപ്പോൾ ആരാ നല്ലവരാരെയും പറ്റേ, നമുക്കിപ്പോൾ ആര് വന്നാലും
ഹല്ലി ഹല്ലി
പണിയെടുക്കണ പോണ്, അത്രേ ഉള്ളൂ. എന്നാലും നല്ല ആൾക്കാർ വരട്ടെ.
തൃശ്ശൂർ ചാൻസ് കുറവാണ്. അത് കോൺഗ്രസ് ഹാവിങ് ചാൻസ്.
രാഹുൽ ഗാന്ധി വേണം എന്നാ ആഗ്രഹം.
ഇന്ത്യ മുന്നണി വരണം.
ഇന്ത്യ മുന്നണി വരണം, അതാണ്. ഒന്നുമില്ല, ഒന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യാൻ കിട്ടാൻ, ഒന്നും കിട്ടാൻ പോകുന്നില്ല.
ഫ്ലൈറ്റ് ടിക്കറ്റ് കുറക്കുക അങ്ങനത്തെ
ഒന്നാവില്ല, ഇതേ ലെവലുണ്ടാവും.
കണ്ണൂർ ആര് ജയിക്കും?
സുധാകരൻ.
വടകരയിൽ ശക്തമായിട്ടുള്ള ഒരു പോര് നടക്കുന്നുണ്ട്, ആര് ജയിക്കും?
ഷാഫി, അത് ഉറപ്പല്ലേ.
ടീച്ചർ തോൽക്കും?
തീർച്ചയായിട്ടും. ഇന്ത്യ മുന്നണി വരണമെന്ന് അഭിപ്രായമല്ല, ഇന്ത്യ മുന്നണി ഇപ്രാവശ്യം തീർച്ചയായിട്ടും വരും, അതൊരു കോൺഫിഡൻസ് ഉണ്ട്.
പ്രവാസികൾക്ക് ആക്ച്വലി ഇവിടുന്ന് നമ്മൾ ഈ BJP നിന്ന് മാറി കിട്ടിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കുന്നൊരു ഇതുണ്ട്. കോൺഗ്രസ് കേന്ദ്രത്തിൽ കോൺഗ്രസ് വന്നു കഴിഞ്ഞാൽ ഒരു മാറ്റം വരുമെന്ന് വിചാരിക്കുന്നു.
ഫ്ലൈറ്റ് ടിക്കറ്റ് வந்துட்டு அவங்க கம்மி பண்ணோன்னு தான் நாங்கள் நினைக்கிறோம். ஆனால் அது depends upon different divisions, right? அதனால் பரவாயில்ல, எதுனாலும் ஓகே. Will. ஆனால் மெயினு லீவ் டைமில் வந்துட்டு கொஞ்சம் கம்மி பண்ணால் நல்லாயிருக்கும். இல்லை நிறைய ஃப்ளைட்ஸ் வந்துட்டு கொஞ்சம் இன்னும் கொஞ்சம் இம்ப்ரூவ் பண்ணால் பெட்டராக இருக்கும்.
കൂടുതലായിട്ട് ഇവിടെ ഉണ്ടാവുക LDF വന്നത് തന്നെയാണ്. പിന്നെ നമ്മുടെ നിയോജക മണ്ഡലമായ രാധാകൃഷ്ണൻ ആളവിടെ ജയിച്ചാൽ തന്നെ കുറേ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും.
ഇവരാര് ജയിച്ചാലും കേന്ദ്രത്തിൽ ചെന്ന ഒന്നാണല്ലോ. അപ്പോൾ നമ്മൾ ഞാനിപ്പോൾ പേഴ്സണലി ഒരു എൻ്റെ കയ്യിൽ പൈസ ഒരാൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരിട്ട് കൊടുക്കുന്നതല്ലേ നല്ലത്.
അപ്പം പ്രവാസികൾക്ക് ഇനിയിപ്പോൾ ആരെങ്കിലും ഒക്കെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്തു തരേണ്ടതായിട്ടുണ്ടോ? ഇപ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ നിരക്ക് കുറയ്ക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ടോ?
അത് നിരക്ക് തീർച്ചയായിട്ടും കുറയ്ക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം ഭീമമായ ഒരു വർധനവ് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അത് ആര് വന്നാൽ ചെയ്യണം, ആരെങ്കിലും ചെയ്താൽ കൊള്ളാമെന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. വളരെ പ്രശ്നം തന്നെയാണത്, പ്രതിസന്ധിയാണ്.
അപ്പൊ തിരുവനന്തപുരത്ത് ആര് ജയിക്കും?
അത് പറയാൻ പറ്റത്തില്ല.
നമ്മളെ നാട് ഇപ്പോൾ ഉള്ള സിറ്റുവേഷനിൽ നിന്ന് മാറണമെന്നുള്ളൂ. ഇപ്പോൾ പൊതുവെ BJPയോട് ആർക്കും താല്പര്യമില്ലല്ലോ, കാരണം അവരുടെ ഭരണം കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ കോൺഗ്രസ് വരണമെന്നാണ് നമ്മൾ പൊതുവെ നമുക്കുള്ളൊരു ആഗ്രഹം അതാണ്.
എക്സ്പയറി ആയി BJP.
Okay.
ഈ പറഞ്ഞ പോലെ നാട്ടിൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ തൊഴിൽ മാക്സിമം ഉണ്ടായി കഴിഞ്ഞാൽ നല്ലതാണ്.
അതായത് യുവാക്കൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങളൊക്കെ വേണം.
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും തൃശ്ശൂര് സുനിലേട്ടൻ ജയിക്കൂല്ലേ?
സുനിലേട്ടൻ ജയിപ്പിക്കണം, നല്ല കാര്യമുള്ളൂ.
ഇന്ത്യ മുന്നണി വന്നു കഴിഞ്ഞാൽ ഈ ഫ്ലൈറ്റ് ടിക്കറ്റ് നിരക്കിലൊക്കെ ഒരു കുറവുണ്ടാവും പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആവശ്യപ്പെടാല്ലോ, നമ്മളെ ആൾക്കാരോട് പറയാലോ നമുക്ക് ഇങ്ങനെയൊക്കെ ആവശ്യപ്പെടണം നിങ്ങൾ എന്നല്ലേ. അതൊക്കെ നമുക്ക് മറ്റുള്ള BJP സർക്കാർ മറ്റുള്ളവർ വന്നു കഴിഞ്ഞാൽ ഇതൊന്നും കിട്ടുന്നില്ലല്ലോ. എനിക്കിപ്പം പള്ളി അമ്പലോ ഇത് തന്നെയല്ല അവർക്കുള്ളൂ, വർഗീയപരമായിട്ടുള്ള മാത്രം. അതല്ലല്ലോ നമ്മൾ പിന്നെ കോൺഗ്രസ് സർക്കാർ ഇത്ര കാലം ഉണ്ടായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? NRC അതുപോലെ തന്നെ പ്രശ്നം വന്നോ? ഇല്ലല്ലോ. പ്രവാസ ജീവിതം അൽഹംദുലില്ലാ ഇങ്ങനെ പോകുന്നു.
ഞാൻ പത്തനംതിട്ടയാണ്.
ആരെടുക്കും അവിടെ? ആന്റോ ആന്റണി ജയിക്കുമോ?
അത് തീർച്ചയാണ്.
മലപ്പുറത്ത് UDFനാണ് സാധ്യത കാണുന്നത് കൂടുതൽ.
Maybe BJP chances of course இருக்கும், இல்லாமலாம் இருக்காது. இது வரைக்கும் பண்ணதை விட மேபி நல்லா பண்ணுறதுக்கு சான்சஸ் இருக்கும். எனக்கு என்ன பிடிக்கும் மீன்ஸ் மேபி ஃபினான்ஷியல் ஸ்டாண்டர்ட்ஸ் மாற்றினா நல்லாயிருக்கும், எக்கனாமிக் க்ரோத்துக்கு எதாவது பண்ணால் நல்லாயிருக்கும், எஜுகேஷன் சிஸ்டம் சேஞ்ச் பண்ணணும், கேஸ்டிசம் அதெல்லாம் கொஞ்சம் டிகிரேட் பண்ணால் நல்லாயிருக்கும். அவ்வளோ.
How's your UAE life?
Oh, it's good. Compare to India, okay, it's okay.
ഇന്ത്യയിൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് നമ്മളിവിടെ നോക്കുമ്പോഴത്തേക്ക് BJP സർക്കാരായിരിക്കും വരാനുള്ള ചാൻസ് എന്നാണ് എൻ്റെ ഒരു ഇത്. നമ്മൾ രാഷ്ട്രീയമില്ലാത്ത ഒരാളാണ്.
ബ്രോ ഒരു ഫ്രഷ് മിൽക്ക്.
വരാൻ സാധ്യത കോൺഗ്രസിൻ്റെ ഇത് വരാൻ ആഗ്രഹം.
ഓക്കെ ഓക്കെ. ചായ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ചായ അടിപൊളിയാണ്.
ഓക്കെ. അപ്പോൾ നിങ്ങളുടെ ഉത്തരങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ.